Welcome back. ഞാനും അടുക്കളയും ഇപ്പോഴാട്ടോ ഫ്രീ ആയത്. 10 മണിയാകും മക്കളൊക്കെ പോയി ഒന്ന് ഫ്രീ ആവാൻ. അവർക്ക് ചോറും കറികളും ഉണ്ടാക്കലും ചായ കൊടുക്കലൊക്കെ ആയിട്ട് അവർ പോകുവോളം അവരെ കൂടെ തന്നെ നിൽക്കണം. ഇല്ലെങ്കിൽ പേരിന് എന്തെങ്കിലും കഴിച്ചു എന്ന് വരുത്തി അവർ ഓടിപ്പോവും. അങ്ങനെ ആകുമ്പോൾ നമ്മൾ വീട്ടിലുള്ളവർക്കൊരു സമാധാനക്കുറവല്ലേ. അതുകൊണ്ട് തന്നെ അവർ പോവോളം ഞാൻ മറ്റു പണിക്കൊന്നും നിൽക്കലില്ല. അടുക്കള തൊട്ട് ഹാള് വരെ കണക്കാണ്. കുഴപ്പമില്ല കേട്ടോ, പറഞ്ഞ കൂട്ടത്തിൽ കൂടെ അങ്ങനെ പറഞ്ഞു എന്നുള്ളൂ. മക്കളൊക്കെ ഫുഡൊക്കെ നല്ലപോലെ കഴിച്ച് പഠിച്ചൊക്കെ മിടുക്കരാവട്ടെ. മക്കളെല്ലാവരും അവരാഗ്രഹിക്കുന്ന രീതിയിലൊക്കെ ഉയരങ്ങളിലൊക്കെ എത്തട്ടെ. എല്ലാവർക്കും സന്തോഷവും സമാധാനമൊക്കെ ഉണ്ടാവട്ടെ. മനുഷ്യരല്ലേ നമ്മൾ, സാഹചര്യങ്ങളൊക്കെ പല സാഹചര്യങ്ങളും നമുക്കുണ്ടാവുമല്ലോ. എന്നാലും അതിനിടയിലും നമ്മൾ നമ്മളെ സ്നേഹിക്കുക, മൈൻഡിക്ക് പോസിറ്റീവ് ചിന്തകൾ കൊടുക്കുക. നല്ല സാഹചര്യങ്ങളും നല്ല ഓർമ്മകളൊക്കെ നമുക്കുണ്ടല്ലോ. മൈൻഡിൻ്റെ മൂഡൗട്ടൊക്കെ മാറ്റി എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. ഞാൻ എന്നോടും കൂടി കേട്ടോ പറയണേ. എന്നാൽ ശരി, നമ്മളെ പരിപാടിക്ക് കിടക്കാം. beef fry ആണ് ഉദ്ദേശിച്ചത്. നല്ലപോലെ ഡ്രൈ ആയിട്ടുള്ളതല്ല കേട്ടോ, ചെറിയ രീതിയിലൊരു beef fry. നമ്മൾ പല കുക്കിംഗ് വീഡിയോസൊക്കെ കാണാറുണ്ടാവുമല്ലോ, ഞാൻ കാണലുണ്ട്. പക്ഷേ ഞാൻ ആരെ വീഡിയോ കണ്ടാലും ഞാൻ പാകം ചെയ്യുമ്പോൾ എൻ്റേതായിട്ടുള്ളൊരു സ്റ്റൈലാട്ടോ ചെയ്യൽ. ബീഫ് ചെറുതായിട്ട് അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി നമുക്ക് മാറ്റി വെക്കാം. അതിലേക്ക് ഇടാൻ ആവശ്യമുള്ളതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്ത് കഴുകി വെക്കാം. എല്ലാം കൂടി ചോപ്പറിലിട്ടൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ടേ. പെട്ടെന്നാവാനും വേണ്ടിയിട്ട് ഞാൻ കുക്കറിലാണ് വെക്കുന്നത്. ബീഫ് ഇട്ടു, ഇഞ്ചി വെളുത്തുള്ളി ചെറിയുള്ളി അരിഞ്ഞു വെച്ചത് അതിട്ടു. ഇനി നമുക്ക് മസാലപ്പൊടികൾ ഓരോന്നായിട്ടിടാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ജീരകപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, കുറച്ച് ഉലുവ, അല്പം നാരങ്ങ നീരും കൂടി ഒഴിച്ച് കറിവേപ്പില ഇട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി മാറ്റി വെക്കുക. ഒരു 10-15 മിനിറ്റ് ഇത് വെക്കുക. ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം മതി. കുക്കറാകുമ്പോൾ അധികം വെള്ളം വേണ്ട. വെള്ളമൊഴിച്ച് കുക്കർ അടുപ്പത്ത് വെക്കാം. കുക്കർ വിസിലൊക്കെ വന്നു. ഞാൻ തീ ഓഫ് ചെയ്തു. കുറച്ച് സമയം വെയിറ്റ് ചെയ്തതിന് ശേഷം കുക്കറിൻ്റെ അടപ്പൊക്കെ തുറന്ന് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി അതിലെ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുക.
ഓരോരുത്തർക്കും അവരുടേതായൊരു രീതി ഉണ്ടാവും. നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ ഇഷ്ടത്തോടെ കുക്ക് ചെയ്യുക, വിളമ്പി കൊടുക്കുമ്പോൾ മനസ്സറിഞ്ഞ് വിളമ്പി കൊടുക്കുക, അപ്പം തന്നെ അത് സൂപ്പറായിക്കാരം. നമുക്കിനി വറവിടാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയുള്ളി ചെറുതായി അരിഞ്ഞ് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി കുറേശ്ശെ മതി, അതൊന്നിട്ട് ഒന്നും കൂടി മൂപ്പിച്ചെടുക്കുക. ഒരു ടേസ്റ്റിന് വേണ്ടി തേങ്ങാക്കൊത്തും കൂടി ചേർക്കാമെന്ന് കരുതി അതിട്ടു ഒന്ന് മൂപ്പിച്ചെടുക്കാം. മൂത്തതിന് ശേഷം കറിവേപ്പിലി ഉണക്കമുളകും കൂടി ഇട്ട് കുറച്ച് മുളകും പൊടി കൂടി ഇടുന്നുണ്ട്. എരി കുറച്ച് കുറവാണ്. എല്ലാം കൂടി ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് മൂപ്പിച്ച് നമുക്ക് ബീഫിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് സംഭവം സെറ്റായി. ഞാനൊരു ഭംഗിക്കും വേണ്ടി കുറച്ച് വെളുത്ത എള്ളിട്ടതാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ, ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ.